Welcome to my YouTube channel Trinity Voice. ഞാൻ നിത്യം ചാരിടും എന്നേശുമാർവതിൽ, ഞാൻ നിത്യം ചാരിടും എന്നേശുമാർവതിൽ. നല്ലവൻ വല്ലഭൻ എന്നേശു എത്ര നല്ലവൻ, എന്നേശു പൊന്നേശു എനിക്കെത്ര നല്ലവൻ, എന്നേശു പൊന്നേശു എനിക്കെത്ര നല്ലവൻ. ദിനം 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 നീ വാഴ്ത്തുക യേശുവിൻ പൈതലേ, നീ അനുദിനവും പാടി വാഴ്ത്തുക യേശുവിൻ പൈതലേ, നീ അനുദിനവും പാടി വാഴ്ത്തുക. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത് വാക്യം. Genesis chapter sixteen verse eleven. നീ ഗർഭിണിയല്ലോ, നീ ഒരു മകനെ പ്രസവിക്കും. യഹോവ നിന്റെ സങ്കടം കേൾക്കുകൊണ്ട് അവന് ഇസ്മായേൽ എന്ന് പേർ വിളിക്കണം. And the angel of the Lord said unto her, Behold, thou art with child and shalt bear a son and shalt call his name Ishmael, um, because the Lord hath heard thy affliction. Second സെഷനിലെ റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Baptism does not doesn't make you a member of God's family. Only faith in Christ does that. Baptism shows you are part of God's family. Like a wedding ring, it is a visible reminder of an inward commitment made in your heart. It is an act of in- initiation, not something you put off until you are spiritually mature. The only biblical condition is that you believe. In the New Testament, b- people were baptized as soon as they believed. At Pentecost, three thousand were baptized the same day they accepted Christ. Elsewhere, an Ethiopian leader was baptized on the spot when he was converted, and Paul and uh, Silas baptized Philippians, Philippian uh, jailer and his family at midnight.
Third session Proverbs or സദൃശവാക്യങ്ങൾ. Proverbs chapter fourteen verse twenty eight. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാമത് വാക്യം. പ്രജാബാഹുല്യം രാജാവിന് ബഹുമാനം, പ്രജാന്യൂനതയോ ആ, പ്രഭുവിന് നാശം. In the multitude of people is the king's honour, but in the want of people is the destruction of the prince. Fourth session Matthew or Mathai. Matthew chapter seven verse four. Mathai എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ നാലാമത് വാക്യം. അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? Or how wilt thou say to thy brother, let me pull out the mote out of thine eye, and behold, a beam is in thine own eye? നമുക്ക് വായനാ ഭാഗം നോക്കാം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട വിഷയം, അത് ഇമ്പോർട്ടൻറ്റ് മാറ്ററാണ്. ഇന്ന് സ്വർഗാരോഹണം ചെയ്തു, നമ്മുടെ യേശു സ്വർഗാരോഹണം ചെയ്ത ആ ഒരു സംഭവമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പ്രവർത്തികൾ, അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നിന്റെ ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. അതായത് the book of Acts Acts one Acts chapter one words nine to fourteen. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ മുകളിലേക്ക് എടുക്കപ്പെട്ടു. ഒരു മേഘം അവനെ വന്ന് അ- അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു കളഞ്ഞു. അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ അതാ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ അടുത്തെത്തി. അവർ പറഞ്ഞു, ഗലീലക്കാരെ, നിങ്ങൾ എന്തിന് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നു? യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടു. സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവർ തിരികെ വരും. ആ, പിന്നീട് അവർ എരുസലേമിലേക്ക് മടങ്ങി. നഗരത്തിലെത്തിയപ്പോൾ അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലത്തെ മുറിയിലേക്ക് അവർ പോയി. മറ്റ് സ്ത്രീ പുരുഷന്മാരൊത്ത് അവർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. യേശുവിന്റെ അമ്മ മറിയയും അവന്റെ സഹോദരന്മാരും അവരോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നു. ഇനി നമുക്ക് കണ്ടൻസ് അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. ആദ്യം ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി തന്നെയാണ്. നീ ഗർഭിണിയല്ലോ, നീ ഒരു മകനെ പ്രസവിക്കും. അപ്പോൾ ഒരു ഏഹ്, ദൂതൻ പറയുന്ന ആ ഭാഗമാണ്. അപ്പം ദൂതന്മാർക്കാണല്ലോ എല്ലാ കാര്യങ്ങളും അവരോട് പറയാൻ ദൈവം ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം നീ ഗർഭിണിയല്ലോ, നീ ഒരു മകനെ പ്രസവിക്കുമെന്നും യഹോവ നിന്റെ സങ്കടം കേൾക്കൊണ്ട് അവൻ ഇസ്മായേൽ എന്ന് പേർ വിളിക്കണമെന്നും പറഞ്ഞിരിക്കുകയാണ്. യഹോവ നിന്റെ സങ്കടം കേൾക്കുകൊണ്ട് അവൻ ഇസ്മായേൽ എന്ന് പേർ വിളിക്കണം. And the angel of the Lord said unto her, Behold, thou art with child and shalt bear a son and shall call his name Ishmael, because the Lord hath heard thy affliction. ഇനി സെക്കൻഡ് സെഷൻ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക് അതിനകത്തു നിന്നുള്ള ഉള്ളടക്കം നോക്കാം. Baptism doesn't make you a member of God's family. Only face faith in Christ does that. Baptism shows you are part of God's family. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter fourteen verse twenty eight. പ്രജാ പ്രോവർബ് ഓർ സദൃശവാക്യങ്ങളാണ് മൂന്നാമത്തെ സെഷൻ. പ്രജാബാഹുല്യം രാജാവിന് ബഹുമാനം, പ്രജാന്യൂനതയോ പ്രഭുവിന് നാശം. പ്രജാബാഹുല്യം രാജാവിന് ബഹുമാനം. ധാരാളം പ്രജകളുണ്ടെങ്കിൽ അത് രാജാവിന് ഭയങ്കര ബഹുമാനമാണ്. പ്രജാന്യൂനതയോ, പ്രജകൾ കുറവാണെങ്കിൽ പ്രഭുവിനത് നാശമാണ്. In the multitude of people is the king's honour, but in the want of people is the destruction of the prince. Fourth session, Matthew or Mathai. അല്ല, സ്വന്തം കണ്ണിൽ കോലിരിക്കെ നീ സഹോദരനോട് നില്ല്, നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്ത് കളയട്ടെ എന്ന് പറയുന്നത് എങ്ങനെ? Or how wilt thou say to thy brother, let me pull out the mote out of thine eye, and behold, a beam is in thine own eye? അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.